കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത. ബിജെപി വിളിക്കും മുമ്പേ വിളിപ്പുറത്തെത്താൻ കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കളെന്നും കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്നതെന്ന ധാരണ കോൺഗ്രസുകാർക്കില്ലെന്നും സമസ്ത പറഞ്ഞു. പണവും പദവിയും മോഹിച്ചാണ് ബിജെപിയിലേക്കുള്ള കോൺഗ്രസിന്റെ കൂടുമാറ്റമെന്നും സമസ്ത പ്രതികരിച്ചു. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പ്രതീക്ഷകളെയാണ് കോൺഗ്രസ് ഇല്ലാതാക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ പിന്മുറക്കാരാണ് നിർലജ്ജം ഫാസിസ്റ്റ് കൂടാരത്തിൽ ചേക്കേറുന്നത്. ഈ കൂടുമാറ്റം ആശങ്കാജനകമെന്നും സമസ്ത അറിയിച്ചു. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലാണ് വിമർശനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.